അപ്പോൾ അവിടെ വന്ന ചോദ്യം, വഖഫ് ചെയ്ത ഭൂമിയിൽ വാക്കിഫിന് വല്ല അവകാശവും ഉണ്ടോന്നാ. വഖഫ് എന്നാൽ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് തൻ്റെ ഉടമസ്ഥതയിലുള്ളതോ നിയന്ത്രണത്തിലുള്ളതോ ആയ ഒരു വസ്തു ഒരു പ്രത്യേക ഉദ്ദേശം വെച്ച് മാറ്റിവെക്കുന്നതിനാണ് വഖഫ് എന്ന് പറയാം. നമ്മുടെ പറമ്പിലൊരു തെങ്ങും തോട്ടത്തിലെ ഒരു തെങ്ങ്, പണ്ടങ്ങനെയായിരുന്നല്ലോ വഖഫ്, പള്ളിയിലേക്ക് വഖഫ് ചെയ്തു അല്ലെങ്കിൽ മദ്രസയിലേക്ക് വഖഫ് ചെയ്തു എന്ന് പ്രഖ്യാപിച്ചാൽ പിന്നീട് ആ തെങ്ങിൽ ആ തോട്ടത്തിൻ്റെ ഉടമസ്ഥന് അവകാശമില്ല. സൂക്ഷ്മദർശികളായ ഫുഖഹാക്കൾ പറഞ്ഞത് അതിൽ നിന്നും പട്ട വീണാൽ അതെടുക്കാനും കൂടി പാടില്ല. ആ പട്ടയും ആ തെങ്ങിൻ്റേതാണ്, അത് അതിൻ്റെ ചോട്ടിൽ തന്നെ വെട്ടിക്കൂട്ടിയിടണം. എന്നാൽ ആ തെങ്ങ് നന്നാക്കിയെടുക്കാൻ എന്തൊക്കെ ചെയ്യണോ, പണിയെടുക്കണം, ചുവട് തളക്കണം, വളമിടണം, വെള്ളമൊഴിക്കണം, അതൊക്കെ അയാളുടെ ബാധ്യതയാണിതാണ്. കാരണം വഖഫ് ചെയ്യുന്നതോടുകൂടി ആ സ്വത്ത് അള്ളാഹുവിൻ്റേതായി മാറി. പിന്നീട് ഉടമസ്ഥൻ്റെതല്ല ആ സ്വത്ത്, വഖഫ് ചെയ്ത ആളുടേതല്ല. സ്വന്തം സ്വത്ത് സംരക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അള്ളാഹുവിൻ്റെ മുതൽ സംരക്ഷിക്കാൻ അയാളും നമ്മളുമൊക്കെ ബാധ്യസ്ഥരാണ്. അതല്ലാതെ അത് പിന്നെ എൻ്റെ ഇഷ്ടത്തിനെ നടക്കാവൂ എന്ന് പറയാൻ കഴിയില്ല, പാടുമില്ല. അതേ സമയത്ത് ഓരോ ആൾ പത്ത് സെൻറ്റ് സ്ഥലം പള്ളിക്ക് വഖഫ് ചെയ്തു എന്ന് ഒരു ഉദാഹരണം വെച്ചോളൂ. അവിടെ പള്ളിയല്ലാതെ വേറെ എന്തെങ്കിലും കയറ്റുന്നത് അയാൾക്ക് തടയാം. പള്ളിക്ക് വഖഫ് ചെയ്ത സ്ഥലത്ത് പള്ളിയല്ലാതെ മദ്രസയോ ഷോപ്പിംഗ് കോംപ്ലക്സോ വേറെ വല്ലതും ഉണ്ടാക്കുന്നത് അയാൾക്ക് തടയാം. കാരണം അയാൾ വഖഫ് ചെയ്തത് അത് പള്ളിക്ക് വേണ്ടിയാണ്. അയാളുടെ സമ്മതപ്രകാരം മാത്രമേ അങ്ങനെ വഖഫ് ചെയ്ത സ്വത്തിൽ പള്ളിയുടെ വരുമാനത്തിന് വേണ്ടിയിട്ടുള്ള രണ്ട് പിന്നെ കടമുറികൾ ഉണ്ടാക്കണമെങ്കിൽ അതുപോലും അയാളുടെ അനുവാദപ്രകാരം മാത്രമേ പാടുള്ളൂ. അപ്പോൾ വാക്കിഫിന് എന്താവശ്യത്തിനാണ് വഖഫ് ചെയ്യുന്നത് എന്ന് നിർദ്ദേശിക്കാൻ, പ്രഖ്യാപിക്കാൻ അവകാശമുണ്ട്. അതിനപ്പുറത്തേക്കത് പോകാൻ പോകുമെങ്കിൽ അത് തടയാനും അയാൾക്ക് അധികാരമുണ്ട്. അയാളുടെ സമ്മതപ്രകാരമല്ലാതെ, അയാൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അയാളുടെ സമ്മതപ്രകാരമല്ലാതെ വഖഫിന് എതിരായ അയാളുടെ വഖഫിൽപ്പെടാത്ത പ്രവർത്തനങ്ങളൊന്നും അവിടെ നടത്തിക്കൂടാ. അതേ സമയത്ത് ആ വഖഫ് ചെയ്ത പിന്നെ സ്ഥലത്ത്, ഇപ്പോൾ ഒരു ഉദാഹരണം പള്ളി, മദ്രസ്, അവിടെ എങ്ങനെ എന്തൊക്കെ നടക്കണം എന്ന് തീരുമാനിക്കാൻ അയാൾക്ക് അധികാരവുമില്ല.